കേരളത്തിൽ നിങ്ങൾ അമൃത്സറിൽ പോയിട്ട് ജാലിയൻ വാലാബാഗും ഗോൾഡൻ ടെമ്പിളും വാഗാ ബോർഡറൊക്കെ കണ്ടിട്ട് തിരിച്ച് നിങ്ങൾ കേരളത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ എത്ര രൂപ ചെലവ് വരും? എല്ലാ ബുധനാഴ്ചയും രാവിലെ 9:10-ന് കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ വെള്ളിയാഴ്ച ഉച്ചയോട് കൂടിയിട്ട് അമൃത്സറിൽ എത്തും. അമൃത്സറിൽ എത്തിക്കഴിഞ്ഞാൽ 2 കിലോമീറ്റർ യാത്ര ചെയ്തതിൽ നിങ്ങൾക്ക് ഗോൾഡൻ ടെമ്പിളിലേക്ക് എത്താൻ പറ്റും. അത് ഫ്രീ ആയിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ ഓൾറെഡി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഗോൾഡൻ ടെമ്പിളിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ജാലിയൻ വാലാബാഗ് ഉള്ളത്. ശനിയാഴ്ച നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ വാഗാ ബോർഡറിലേക്ക് പോകാം. ഇനി റിട്ടേൺ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ട്രെയിൻ തന്നെ എല്ലാ ഞായറാഴ്ചയും പുലർച്ചെ 5:55-ന് അമൃത്സറിൽ നിന്ന് വന്നിട്ട് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:30 കൂടിയിട്ട് നമുക്ക് തിരുവനന്തപുരത്ത് എത്താൻ പറ്റും കേട്ടോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റ് ആണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പ് ഡൗൺ നമുക്ക് 2150 രൂപയും 7 ദിവസത്തെ ഫുഡിന്റെ കോസ്റ്റ് ആയിട്ടുള്ള 2800 രൂപയും അമൃത്സറിൽ 2 ദിവസം സ്റ്റേ ചെയ്യാനുള്ള 2000 രൂപയും വാഗാ ബോർഡറിലേക്ക് നമ്മൾ പോകാനായിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ആയിട്ടുള്ള 1000 രൂപയും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 7950 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് ഒരാൾ പഞ്ചാബിൽ അമൃത്സറിൽ പോയിട്ട് തിരിച്ച് നിങ്ങൾക്ക് കേരളത്തിലേക്ക് എത്താൻ പറ്റും. ഇതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ FJ VLOGGERS എന്നുള്ള യൂട്യൂബ് ചാനൽ കയറി കഴിഞ്ഞാൽ ഈ ഒരു കാൽക്കുലേഷനെ കുറിച്ചിട്ടുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് അവിടെ കിട്ടും. ഇതുപോലെ ട്രാവൽ ബഡ്ജറ്റ് വീഡിയോസിന് വേണ്ടിയിട്ട് FJ VLOGGERS എന്നതിന്റെ അക്കൗണ്ട് ഇപ്പൊ തന്നെ ഫോളോ ചെയ്യാം.